പരീസേ, പരീസക്കുട്ടി, പരീസക്കുട്ടി, കം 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 കം. അച്ചടാ, എന്ത് പറ്റി? ബാ, ടാറ്റാ പോവാ. ചവിട്ടുണ്ട് പൊന്നൂനെ, നന്ദേനെ ചവിട്ടിയവള്. സ്നേഹം കൊണ്ടാട്ടോ. ഒന്ന് വിളിച്ചോക്ക് പരീസക്കുട്ടി, വിളിച്ചോക്ക്. ഇന്റെ നന്റെ കുട്ടീനെ ചവിട്ടുണ്ടോ ഈയേ? ഏ, ഇതെന്ത് ലൈറ്റാ? ലൈറ്റാണോ ഇത്? ആ, ഓഫ് the light. Hi, നോക്കട്ടെ നന്ദ, നോക്കട്ടെ. വാ, നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലേ? ഇഷ്ടപ്പെട്ടോ പരീക്ഷേ? ആ, ഹായ് ഹായ്. ലൈറ്റ് ഉണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് അല്ലേ? ആ, ഇനി ലൈറ്റ് ഓൺ ആക്കട്ടെ? നോ അല്ല, ലൈറ്റ് ഓൺ ആക്കാണ്. ലൈറ്റ് ഓൺ ആക്കുക കേട്ടോ. പരി, ലൈറ്റ് എവിടെ? ലൈറ്റ്. ഹായ്, ലൈറ്റ് വന്നു.
ആ, ഗുഡ് ഗേൾ.
നന്ദ വിളിക്ക്, നന്ദ വിളിക്ക്, നന്ദാ വിളിക്ക്. നന്ദാ.
അല്ലാവൂ.
ഇവിടെ പരീസക്കുട്ടീന്റെ തൊട്ടിലാവട്ടോ, പക്ഷെ നന്ദയാണ് ഇവിടെ ബേബി, നന്ദക്കുട്ടിയാണ് ബേബി. എന്താ പരീസ അത്? പരീസക്കുട്ടിക്ക് തന്നെ ചിരി വരുന്നു ഈ വലിയ ബേബീനെ കണ്ടിട്ട്. ഈ നന്ദ എന്തൊക്കെയാ കാണിക്കണേ? ഏ, പിന്നെ പരീസക്കുട്ടിക്ക് അങ്ങനെ കയറാനൊന്നും പറ്റൂല. നന്ദ കയറി കാണിച്ചു കൊടുക്ക്. നന്ദ വിളിക്കേ, Nanda, Nanda. Okay, it's okay now. കള്ളത്തിപ്പാറു പറ്റിക്കല്ലേ പരീസേനെ?
കിട്ടിയോ കാക്ക? അപ്പൊ തിരിച്ചു കൊണ്ടുവന്നോ? എന്ത് വേണം? തോക്ക് വേണോ? എന്ത് പറ്റി പരി? എവിടെ തോക്ക്? എവിടെ തോക്ക്? എവിടെ? നന്ദേനോട് ചോദിക്ക്, തോക്ക് ചോദിക്ക്. നന്ദ കൊടുക്ക്, ഗീവ് നന്ദ. നന്ദ കൊടുക്ക്, കൊടുക്ക് നന്ദ. പരീസയുടെ തൊട്ടില്ലല്ലേ നീ ഇരിക്കുന്നേ? കൊടുക്ക്. പാവല്ലേ നന്ദ പരീസ? നമ്മളെ പരീസ കുട്ടിയല്ലേ? നമ്മളെ പരീസ കുട്ടിയല്ലേ? പാവല്ലടി, നമ്മുടെ പരീസ കുട്ടിയല്ലേ?
കാക്കനുണ്ട് പോയി.
ഏത് കാക്കയാണ് ഇവിടെ വന്നത് കൊണ്ടുപോവാ? ആ, പരീസക്കുട്ടി കണ്ടുപിടിച്ചു. കൊടുക്ക് നന്ദക്കുട്ടി, അമ്മയുടെ പൊന്നല്ലേ. കൊടുക്ക് നന്ദ, പാവല്ലേ. കൊടുക്ക് പരീസക്കുട്ടിക്ക്. എവിടെ പരീസ? എവിടെ പോയി? എവിടെ പോയി തോക്ക്? എവിടെ? കൊടുക്ക് നന്ദ. നന്ദ കള്ളത്തരം പറയല്ലേ, കൊടുക്ക്. നന്ദ, അന്റെ കള്ളത്തരം ഒന്നും നടക്കില്ല, കൊടുക്ക് കൊടുക്ക്.
പോയി.
ഇല്ല ഇല്ല, കാക്ക കൊണ്ടുപോയിട്ടില്ല, നിന്റെ ബാക്കിലുണ്ട്, ഞാൻ കണ്ടു, അവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കൊടുക്ക് കൊടുക്ക് നന്ദ.
നന്ദ പോയി.
എവിടെ പരീസ? നന്ദ കൊടുക്ക്, കൊടുക്ക് നന്ദ. വ- നന്ദ എസ്കേപ്ഡ്. ആ ഷോ, പരി പരി മറന്നുപോയിട്ടോ അത്. പരിക്കുട്ടി, പരീസേ.